Wienerberger Porotherm FB brick ഉപയോഗിച്ചിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 2 നില ഒരു വീടിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. തൃശ്ശൂര് കരുവന്നൂരാണ് സ്ഥലം. നമുക്കപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ഇവിടെ കംപ്ലീറ്റ്ലി FB brick ആട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. FB brick എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഗ്രൂവ്സ് ഉണ്ടാവില്ല, ഇങ്ങനെ സ്മൂത്ത് ആയിട്ടായിരിക്കും വരിക. അപ്പൊ നമുക്കിങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ചുമരുകൾക്കൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള ബ്രിക്കാണ്. ഇത് ഹോളാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ നല്ല ചൂട് കുറവാട്ടോ. നല്ല നട്ടുച്ച സമയമാണ്, നല്ല ചൂട് കുറവാണ്. അത് നമ്മളുടെ ഒരു ബ്രിക്കിന്റെ പ്രത്യേകതയാണ്. ഒന്നാമത് അത് കളിമണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഹോൾസ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഇൻസുലേഷൻ, ഒരു തെർമൽ ഇൻസുലേഷൻ എന്നുള്ള പ്രോപ്പർട്ടി വളരെ കൂടുതലാണ് നമ്മളുടെ പോറോത്തം ബ്രിക്കിന്. അപ്പൊ ആ ഒരു ചൂട് കുറവ് നമുക്ക് കേറുമ്പോ തന്നെ ഫീൽ ചെയ്യാനും പറ്റും. പിന്നെ ഇതിപ്പോ ഇവിടെ എക്സ്പോസ്ഡ് ചുമരുകളാണ്, ഇത് തേക്കുന്നൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടാണ് FB brick എടുത്തിട്ടുള്ളത്. ഇതിപ്പോ മഴക്കാലത്ത് ഇങ്ങനെ പണിത് നിർത്തിയ കാരണം കൊണ്ടാണ് ഇവിടെ ആകെ പൂപ്പൽ പിടിച്ച പോലെ ഇരിക്കുന്നത്. ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല. അതതിന്റെ ലാസ്റ്റ് ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ക്ലീനിങ് ഒക്കെ ചെയ്ത് ആ ബ്രിക്കിന്റെ ഭംഗിയിൽ നിർത്തുക. ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്നത് ഡൈനിങ് കം ഇവിടെ ഓപ്പൺ കിച്ചൺ ആണ്. ആ ഒരു ഏരിയയിലായിട്ടാണ് ഈ വീട് മൊത്തം ഒരു 2000 സ്ക്വയർ ഫീറ്റ് മുകളിലാണ് ടോട്ടൽ ഏരിയ വരുന്നത്. 2 നിലയിലായിട്ട് 4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ആയിട്ടാണ് ഇതിന്റെ പ്ലാൻ വരുന്നത്. പിന്നെ ഈ വീടിന്റെ ഓണർ ഇങ്ങനെ ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകതയായിട്ടുള്ള ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ സീലിംഗ് നോക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഐഡിയയിൽ ചെയ്തതാണ്. നമ്മൾ സാധാരണ എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജിപ്സോ അങ്ങനെ എന്തെങ്കിലും സീലിങ്ങിനുള്ള വേറെ മെറ്റീരിയൽസ് ഒക്കെ ചെയ്തിട്ടല്ലേ നമ്മൾ ലൈറ്റ് ഒക്കെ കൊടുക്കുക, മുകളിൽ നിന്നുള്ള ലൈറ്റ്സ് ഒക്കെ കൊടുക്കുക, സീലിംഗ് ലൈറ്റ്സ്. ഇത് അങ്ങനെയല്ല, അവർ വാർക്കുമ്പോ തന്നെ അതില് പൈപ്പൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. അതിനുള്ള പോയിന്റ്സ് ഒക്കെ ഇപ്പോഴേ അവര് സെറ്റാണ്. ഇവിടെ വയറിങ്ങിന്റെ വർക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ പൈപ്പൊക്കെ ഇട്ട് പോയിട്ടാണ് ഇവിടെ ബോക്സ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന്റെ മുകളിലൊരു വേറെ കട്ടിങ് ഒന്നും വരുന്നില്ല. കൺസീൽഡ് ആയിട്ടാണ് എല്ലാം കട്ട കെട്ടുമ്പോ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കട്ട് ചെയ്യലൊന്നുമില്ല. ഇനിയിപ്പോ ഇലക്ട്രീഷ്യന്മാർക്ക് വന്നിട്ട് വയറ് വലിക്കുക എന്നുള്ളൊരു പണി മാത്രമാണ് ഇതില് ബാക്കി ഉണ്ടാവുക. ഇതാ ഈ ചുമര് കണ്ടില്ലേ, ഇതില് ലിൻഡൽ എവിടെയാ നിങ്ങക്ക് പറയാൻ പറ്റുമോ? പെട്ടെന്ന് നോക്കുമ്പോ മനസ്സിലാവണില്ലല്ലോ. പക്ഷെ ഇതിനകത്ത് കറക്റ്റ് അതിന്റെ അളവിൽ ലിൻഡൽ പോയിട്ടുണ്ട്. ഇതാ ഈ വരി ലിൻഡലാണ്. ഇത് കൺസീൽഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ഈ സൈഡിലാണ് സ്റ്റെയർ കേസ് വരുന്നത്. അത് സ്റ്റീലിന്റെ ആണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ചെയ്തിട്ടില്ല. ഫിനിഷിങ് ആവുമ്പോഴേക്കും അവർ ചെയ്യാനാണ് ഉദ്ദേശിക്കണേ. ഇപ്പൊ ഇവിടെ ലാൻഡിങ് ആണ് അങ്ങനെ മുകളിലേക്ക്. അതുകൊണ്ട് ഇതിലേക്ക് കയറാൻ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ മുകളിലേക്ക് കയറുന്നില്ല. അപ്പൊ മുകളില് മഴയൊക്കെ കഴിഞ്ഞിട്ട് അവർ പണിതിട്ടുള്ളത്. അപ്പൊ മുകളിൽ ഇത്രയ്ക്ക് പാടൊന്നുമില്ല എന്നാണ് ഇവിടുത്തെ ഓണർ പറഞ്ഞത്. പിന്നെ ഇവിടെ പോറോത്തം ബ്രിക്ക് ഹാഫ് ആയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഒരു ഭാഗം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എയർ ഹോൾ ആയിട്ട് വെച്ചിട്ടുള്ളത് കണ്ടില്ലേ, അതിപ്പോ നമ്മുടെ ബ്രിക്ക് തന്നെ ഹാഫ് ബ്രിക്ക് കിട്ടും, അതില് പണിതിട്ടുള്ളതാണ്. അപ്പൊ പിന്നെ അതിനു വേണ്ടി വേറെ ജാളി പർച്ചേസ് ചെയ്യലോ അല്ലെങ്കിൽ വെറുതെ ഒരു പ്ലെയിൻ ഹോൾ ആക്കിയിടൊന്നും വേണ്ട. അതൊരു ഭംഗി അതിന്റെ ഒരു ഇന്റീരിയറിന്റെ ഒരു ഭാഗം കൂടി ആക്കിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഏരിയാസ് ഫില്ല് ചെയ്ത്. പിന്നെ ഇവിടുത്തെ പില്ലർ കണ്ടില്ലേ, ഇതും കൺസീൽഡ് ആയിട്ടാണ്, നമ്മളുടെ ബ്രിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിലൊരു പുറത്തും എല്ലാ രീതിയിലും അവരതിന്റെ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് ഈ ബ്രിക്കിന്റെ. ഇതിന്റെ ഉള്ളില് നല്ല സാധാ പില്ലറാണ്, അതും അവർ കൺസീലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഉള്ളില് കോൺക്രീറ്റ് ഒക്കെ ഇറക്കി അങ്ങനെയാണ് ഇത് ചെയ്തു വന്നിട്ടുള്ളത്. wienerberger Porotherm FB brick ഉപയോഗിച്ചിട്ടാണ് ഈ സൈറ്റിൽ പണി ചെയ്തിട്ടുള്ളത്. ഈ കട്ട അതാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ വീനർബർഗറിന് HP brick ഉണ്ട്, FB brick ഉണ്ട്, VP brick ഉണ്ട്. അങ്ങനെ 3 ടൈപ്പ് ബ്രിക്സ് അവൈലബിൾ ആണ്. പല സൈസിൽ അവൈലബിൾ ആണ്. നമുക്കിത് 16 ഇഞ്ച് നീളം വരും, 8 ഇഞ്ച് ഹൈറ്റ് വരും, 4 ഇഞ്ച്, 6 ഇഞ്ച്, 8 ഇഞ്ച് അങ്ങനെ 3 കനത്തിലും വരും, പല ഡയമെൻഷനിൽ. അപ്പൊ നിങ്ങളുടെ ബിൽഡിങ്ങിന്റെ ഒരു ലോഡ് ബെയറിംഗ് ആവശ്യമോ അല്ലെങ്കിൽ തിക്നെസ്സിന്റെ ആവശ്യമൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്കത് ചൂസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ബ്രിക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് 100% ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്ലാന്റിലാണ് ഉണ്ടായി വരുന്നത്. 900 ഡിഗ്രിയിൽ 6 മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്ലാന്റിൽ ഉണ്ടായി വരുന്നതാണ് നമ്മളുടെ brick. Boss green building solutions എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. ഞങ്ങൾ ഈ കമ്പനിയുടെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ, റേറ്റ്, അതിന്റെ യൂസസ് അല്ലെങ്കിൽ അതിന്റെ വർക്കേഴ്സിന്റെ ഡീറ്റെയിൽസ് ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മറ്റൊരു സൈറ്റിൽ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.